ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 24 പുൽക്കൂട്ടിലേയ്ക്കൊരു തീർത്ഥയാത്ര. പുൽക്കൂട്ടിലേക്കുള്ള യാത്ര ത്യാഗവും വിശ്വാസവും സ്നേഹവും നിറഞ്ഞ യാത്രയാണ്. ഒപ്പം ഇത് എളിമയുടെയും സമർപ്പണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമാണ്. മറിയവും യോസേപ്പും നിരവധി പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറികടന്നാണ് ബെത്ലഹേമിലേക്ക് യാത്രയായത്. ജീവിതത്തിലെ വെല്ലുവിളികളിൽ ദൈവത്തിൻ്റെ സഹായവും കൃപയും നമുക്ക് ആവശ്യമാണെന്ന് പുൽക്കൂട് നമ്മെ പഠിപ്പിക്കുന്നു. പുൽക്കൂട് അഥവാ കാലിത്തൊഴുത്ത് സവിശേഷമായ ശ്രദ്ധയാകർഷിക്കുന്ന സുവിശേഷ ഇടമായി മാറിയത് തിരുക്കുടുംബത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ക്രിസ്തുമസിനെ ആകർഷകമാക്കുന്ന ദീപാലങ്കാരങ്ങളും നക്ഷത്ര ശോഭകളുമൊന്നുമല്ല, തിരുക്കുടുംബത്തിൻ്റെ സാന്നിധ്യം സജീവമാക്കപ്പെട്ട ജീവിതങ്ങളാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൂടെ നാം എല്ലാം യാത്ര ചെയ്തത് പുൽക്കൂട്ടിലേക്കായിരുന്നു. ഈ യാത്ര ഒരു ആത്മനവീകരണത്തിൻ്റെ യാത്രയായിരുന്നു. ഇന്ന് നാം പുൽക്കൂടിനരികെ ചെന്ന് നിൽക്കുമ്പോൾ ഹൃദയത്തിൽ ദൈവസാന്നിധ്യത്തിന് ഫലമായി ഉണ്ടാകുന്ന ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചം തെളിയിക്കപ്പെടണം. നമ്മുടെ ആത്മീയ യാത്രയിൽ പരിശുദ്ധ കന്യകാമറിയത്തെയും മാർ യൗസേപ്പിനെയും കാവൽ ദൂതരെയും കൂട്ടുപിടിച്ച് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ പകരാൻ ഈ ക്രിസ്മസിൽ ഇടയാകട്ടെ. പുൽക്കൂടിനെ സജീവമാക്കുന്ന ഉണ്ണീശോ, മറിയം, യൗസേപ്പ്, മാലാഖമാർ. പുൽക്കൂടിനെ സജീവമാക്കുന്ന ഉണ്ണീശോ, മറിയം, യൗസേപ്പ്, മാലാഖമാരെല്ലാം നമ്മുടെ ഹൃദയ പുൽക്കൂട്ടിലും ഇടം പിടിക്കട്ടെ. പുൽക്കൂട്ടിൽ പിറന്ന പൊന്നുണ്ണീശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളുടെ ഹൃദയ പുൽക്കൂടൊരുക്കി നിന്നെ ഞങ്ങൾ കാത്തിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കുള്ള യാത്ര എൻ്റെ ആത്മീയ യാത്രയായി ഞാൻ രൂപപ്പെടുത്തി ഈ ദിനങ്ങളിൽ കണ്ടെത്തിയ സുവിശേഷ ചൈതന്യം ജീവിത സുഹൃതമാക്കാൻ കൃപയേകണമേ. ആമേൻ.
പുൽത്തൊട്ടിയെ നീ അറിയുന്നുവോ? നിന്നോട് ചേർന്നുറങ്ങും ദിവ്യ പൈതലേ, രാജനല്ലോ അവൻ, രാജനല്ലോ, ആമേനി ചാഞ്ഞൊരു നീ എത്ര ഭാഗ്യവാൻ.